വന്ന് വന്ന് ഗാന്ധിജിയെ വരെ താഴ്ത്തിക്കെട്ടാൻ തുടങ്ങിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിനെ തലയ്ക്ക് വെളിവുള്ളവർ ആരും തന്നെ ഇതുവരെ ആക്ഷേപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് രാജ്യത്ത് ഉയർന്നു വരുന്നത്. ഒരുപക്ഷെ രാജ്യത്തിൻ്റെ പൊതുജനങ്ങളുടെ കാണപ്പെട്ട ദൈവം ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്ന ഉത്തരമാണ് മഹാത്മജി എന്ന്. ആ മഹാത്മജിയെയാണ് ഇപ്പോൾ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഗോ ബാക്ക് വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദിക്ക്. ശാഖയിൽ പോയ ഒരാൾക്ക് ഗാന്ധിജിയെ കാണാതെ നാഥുറാം ഗോഡ്സെയെ മാത്രമേ അറിയാൻ വഴിയുള്ളൂ എന്നാണ് മോദിക്കെതിരെയുള്ള പൊതുവായ വിമർശനം. 1982-ൽ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങുന്നത് വരെ മഹാത്മാഗാന്ധിയെ ലോകത്തിനറിയില്ലായിരുന്നു എന്ന നരേന്ദ്രമോദിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് ഈ വിമർശനങ്ങളെല്ലാം ഉയർന്നു വന്നത്. ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് വലിയ തിരിച്ചടിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്ന വീഡിയോകളും പത്രവാർത്തകളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ഭൂരിഭാഗം ജനങ്ങളും മോദിയെ നഖശികാന്തം വിമർശിക്കുന്നത്. ടൈം മാഗസിനിലെ മുഖചിത്രം അടക്കമുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ളത്. എല്ലില്ലാത്ത നാവ് കൊണ്ട് വിളിച്ചു പറയുന്നതെന്തും അംഗീകരിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഇന്ത്യക്കാർ. അധികാരത്തിൻ്റെ ഹൂങ്ക് മഹാത്മജിയോട് വേണ്ട എന്ന് നരേന്ദ്രമോദിയെ ഈ പടിയിറക്കത്തിൻ്റെ സമയത്ത് പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ് രാജ്യത്തെ ജനങ്ങൾ. സോഷ്യൽ മീഡിയ മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ഗാന്ധി പരാമർശത്തിൽ വിമർശനവുമായി നിരവധി നേതാക്കളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മഹാത്മാഗാന്ധിയെക്കുറിച്ചറിയാൻ ഒരു എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിക്ക് മാത്രമേ സിനിമ കാണേണ്ടതുള്ളൂ എന്ന് മോദിയുടെ ബിരുദാനന്തര ബിരുദത്തെ പരിഹസിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും തുറന്നടിച്ചു. താൻ ബിരുദം നേടിയിരിക്കുന്നത് എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിലാണ് എന്ന നരേന്ദ്രമോദിയുടെ അവകാശവാദത്തെ തകർത്തെറിയുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം. ശരിക്കും പറഞ്ഞാൽ ഗാന്ധിജി വിഷയത്തിൽ മോദിയും രാഹുൽ ഗാന്ധിയും എടുത്ത നിലപാടുകൾ തന്നെ തമ്മിൽ താരതമ്യം ചെയ്തു നോക്കിയാൽ മതി, അവരുടെ രാജ്യസ്നേഹവും പക്വതയും നമുക്ക് മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധിയുടെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
शाखाओं में जिनकी वर्ल्ड व्यू बनती है वो गांधी जी को नहीं समझ सकते, वो गोडसे को समझते हैं, गोडसे के रास्ते को अपनाते हैं। गांधी जी पूरी दुनिया के लिए एक इंस्पिरेशन थे। Martin Luther King Junior, Nelson Mandela, Albert Einstein, ये सब लोग गांधी से इंस्पायर हुए। हिंदुस्तान में करोड़ों लोग गांधी का रास्ता अपनाते हैं, अहिंसा और सत्य के रास्ते पे चलते हैं। लड़ाई सत्य और असत्य के बीच में है, हिंसा और अहिंसा के बीच में है। हिंसा के लोग, असत्य के लोग ना अहिंसा को समझ सकते हैं, ना सत्य को समझते हैं। धन्यवाद।